ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായ ഒരു ഡ്രിങ്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. പഴുത്ത മാങ്ങ കൊണ്ടുള്ള നല്ല ഒരു ഡ്രിങ്ക്. നിങ്ങളിതുവരെ ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കാണില്ല. ഇതിനു വേണ്ടി ഞാൻ എടുക്കുന്നത് 2 പഴുത്ത മാങ്ങയാണ്. ഇത് നാരൊന്നും ഒട്ടുമില്ലാത്ത മാങ്ങയാണ്. നമ്മൾ ഈ ഡ്രിങ്കിന് എടുക്കേണ്ടത് നാരില്ലാത്ത മാങ്ങ തന്നെ എടുക്കണം. ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് നമുക്കെടുക്കാം. രണ്ട് മാങ്ങയും ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ഗ്രേറ്ററിൻ്റെ ആ വലിയ ഹോളുള്ള അതിൽ വച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇത് മിക്സിയിലിട്ട് പീസാക്കിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ അത് മുഴുവനായിട്ടും അങ്ങ് പേസ്റ്റ് പോലെ ആയിപ്പോവും. അങ്ങനെ വേണ്ട, ദാ ഇതുപോലെ കിട്ടുന്നതിന് വേണ്ടിയാണ് ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തത്. എന്നിട്ട് അതിനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. അതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു 1/4 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് അതങ്ങനെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അവിടെ ഇരുന്ന് അത് വെന്തോളും. ഇനി ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സോസ് പാനിലേക്ക് ഒരു 2.5 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി വച്ചിരുന്ന ചവ്വരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ചവ്വരി ഏതാണ്ട് ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതൊന്ന് പകുതിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചവ്വരിയുടെ ബാക്കി വേവാനുള്ളത് ഈ പാലിൽ കിടന്ന് വെന്തോളും. ഒരു 1-2 മിനിറ്റ് ഈ ചവ്വരി ഈ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കണം. ഇനി ഇതിന് മധുരത്തിന് വേണ്ടി ഞാൻ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/2 കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങയെന്ന് പറയുന്നത് നല്ല മധുരമുള്ള മാങ്ങയാണ്. അതുകൊണ്ട് പഞ്ചസാര 1/2 കപ്പ്, മധുരം അതിനനുസരിച്ച് ചേർത്താൽ മതി. ഒരു 10 കാഷ്യൂ ഞാൻ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിരുന്നതാണ്. അത് മിക്സിയിലിട്ട് അരച്ച ശേഷം നല്ല പേസ്റ്റ് പോലെ ഇതുപോലെ അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കാഷ്യൂ ഇങ്ങനെ അരച്ചിതിലേക്ക് ചേർക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റും ഒരു കുറുകുറുപ്പും കിട്ടും. നല്ല കുറുകുറ വരികയും ചെയ്യും. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, ഒരു ബട്ടറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും കൂടെ വരും ഇതിന്.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. എവറിഡേയുടെ ഇതുപോലത്തെ ഒരു പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് പൊട്ടിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് പകരം വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിലും ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടുപ്പിൽ വെച്ചിരിക്കുന്ന ആ പാലിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൽ ചേർക്കാനുള്ള എല്ലാം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇത് ഒരു 2-3 മിനിറ്റ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. 2-3 മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്കും ചവ്വരിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ബാക്കിയെല്ലാം അതിലൂടെ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. ഇതിപ്പോൾ അതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഇതിനെ നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. റൂം ടെമ്പറേച്ചർ ആവുന്നത് വരെ തണുക്കാൻ വയ്ക്കാം. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്, റൂം ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ എടുത്തു വെച്ചിരുന്ന ആ ഗ്രേറ്റ് ചെയ്തെടുത്ത മാങ്ങ ഇത് ഫ്രിഡ്ജിലാണ് വച്ചിരുന്നത്. ഈ മാങ്ങ ഇപ്പോൾ നന്നായിട്ട് തണുത്താണ് ഇരിക്കുന്നത്. ഇതും കൂടി ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പാലിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ ഒരു വിസ്ക് വെച്ച് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മിക്സ് ആവുകയും ചെയ്യും. അതിലെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ കിട്ടുകയും ചെയ്യും. വിസ്ക് വെച്ച് മിക്സ് ചെയ്യുമ്പോൾ കണ്ടോ അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഒരു ചെറിയ ലൈറ്റ് യെല്ലോ കളറായിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വയ്ക്കാം. ഒരു മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. ഇങ്ങനെ വേണമെങ്കിൽ കുടിക്കാം, പക്ഷേ തണുപ്പിച്ച് കുടിക്കുമ്പോഴായിരിക്കും അതിന് നല്ല ടേസ്റ്റും കൂടി വരുന്നത്. ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. ഇതിലേക്ക് കുറച്ച് ബദാം കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായ ഒരു ഡ്രിങ്കാണിത്. മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു നല്ല ഡ്രിങ്ക്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. നല്ല ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണിതിന്.
മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.